ഇളനീര് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഷേക്കിൻ്റെ റെസിപ്പിയാണ്. ഇളനീര് കൊണ്ട് എന്തുണ്ടാക്കിയാലും ടേസ്റ്റാണ്. അതിപ്പോൾ ഇളനീർ പുഡിങ് ആയിക്കോട്ടെ, പായസം ആയിക്കോട്ടെ, എന്തായാലും ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ഈ ഷേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ബ്ലെൻഡറിലോട്ട് നമ്മൾ ഇളനീരിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഡേറ്റ്സ്, പിന്നെ നല്ല തണുത്ത പാല്, പിന്നെ നമ്മുടെ ആ കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതും, പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്, ഷുഗർ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ബ്ലെൻഡ് ചെയ്തിട്ട് ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതൊന്ന് ബ്ലെൻഡായ പരിപാടി കഴിഞ്ഞു, സംഭവം സെറ്റായി. അപ്പോൾ ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മൾ നേരത്തെ ആ പൾപ്പ് എടുത്തപ്പോൾ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് സബ്ജാ സീഡ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ആഡ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു, സംഭവം കളറായി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ബായ്.